വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Aardram പദ്ധതിയുടെ ഭാഗമായി അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രവും ഉപ്പുവള്ളി, പൊട്ടിക്കല്ല് എന്നിവിടങ്ങളിലെ നവീകരിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും നാടിന് സമർപ്പിച്ചു. വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം മരണനിരക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞ ഒരു ഭൂപ്രദേശമേ ഉള്ളൂ. ആ ഭൂപ്രദേശത്തിന്റെ പേരാണ് കേരളം. നമ്മുടെ ആ, ആ നിലയിൽ ഇന്ന് ഞാൻ ആ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇപ്പോൾ എഴുന്നേപ്പിച്ചിരുത്തുമ്പോൾ ഇരിക്കും. ആ, മറ്റുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചലനങ്ങളിലൊക്കെ തന്നെ സ്ലോ ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് കാണുന്നുണ്ട്. ആ, ഭർത്താവിനെയും ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇതാണ് മലപ്പുറം. നമ്മൾ എത്ര വെല്ലുവിളികളെ എത്ര കരുത്തോടെ അതിജീവിച്ചു. ഈ ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലാണ് കളക്ട്രേറ്റും അതിലെല്ലാം നല്ല നിലയിൽ വന്ന് ഇടപെട്ട് അതിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറയാൻ വന്നത് ഒറ്റ കാര്യമുള്ളൂ, അങ്ങനെ ജാഗ്രതയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്രയും കേസസ് റിപ്പോർട്ട് ചെയ്തിട്ട് മറ്റൊരാളിലേക്ക് അത് പകർന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞ ജാഗ്രതയുടെ ഫലമാണ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ ജാഗ്രതയുടെ ഫലമാണ്. നമ്മൾ പറയില്ലേ, ഓരോ വീടുകളിലും വിളിച്ചു, നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും പനിയുണ്ടോ, എന്തെങ്കിലും കൊ- കൊ- അങ്ങനെ നമ്മൾ വിളിച്ചു ചോദിച്ചതേ ഇവരെല്ലാവരും അവരുടെ ആ, എത്രമാത്രം ആ, വീടുകളിലെ ഉത്തരവാദിത്വം എല്ലാവിധ പുരുഷനും സ്ത്രീക്കുമുണ്ട്. അപ്പോൾ ആ ഉത്തരവാദിത്വം അതോടൊപ്പം ഈ ജോലിയിലെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. മലപ്പുറത്തോടുള്ള സ്നേഹം അറിയിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ വലിയൊരു ആവശ്യമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ സാങ്കേതികത്വങ്ങളിൽ കുടുങ്ങാനായി പാടില്ല. അതാണ് ആരോഗ്യവും. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു കെട്ടിടം വരണം, വന്ന് കാണണം. അത് എത്രയും പെട്ടെന്ന് ഇവിടെ എല്ലാ വാർഡുകളും വളരെ ഭംഗിയായിട്ട് ഇവിടെ ആളുകൾക്ക് പ്രയോജനപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് തീർച്ചയായിട്ടും അതിനെന്തൊക്കെ പിന്തുണകളാണ് അതിന് നൽകേണ്ടത് എന്നുള്ളത് അതിൽ വേണ്ടത്. ഇപ്പോൾ ഡി എം ഒ കഴിഞ്ഞ എൻ ഒ സിക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ അയച്ചു. അങ്ങനെയാണ് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതിനുമായിട്ടുള്ള ആവശ്യം ഉയർന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണത്. അപ്പോൾ അത് ഏഹ്, വിദ്യാഭ്യാസ വകുപ്പ് ലഭ്യമാക്കിയത്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്മയും സ്നേഹവും ആശംസിച്ചു കൊണ്ട് കൊണ്ടെല്ലാവരും.
Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു.
ഒരു അരുമ സന്താനത്തെ പോലെ പരിപാലിക്കുന്നത് പോലെ പരിപാലിച്ചു വരുന്ന ഒരു ആശുപത്രിയാണ്. ഇവിടെ ഇനിയും അങ്ങനത്തെ ആശുപത്രികൾക്കാണ് നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. കൊടുത്തത് തന്നെ മര്യാദയ്ക്ക് കൊണ്ടെടുക്കാത്തതിന് അല്ലേ, അവരോട് നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. കൊടുത്ത കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളുകൾ അവരെ അവർക്ക് വീണ്ടും വീണ്ടും കൊടുക്കാൻ വീണ്ടും ആർക്കും തോന്നും.
അതുകൊണ്ട് ഒരു എം എൽ എ എന്ന നിലയിൽ എന്തെങ്കിലുമൊക്കെ ഈ ആശുപത്രിക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. അത് നമുക്ക് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ, ഇവിടെ കു- കുഞ്ഞിപ്പൊരു കാര്യം സൂചിപ്പിച്ചു. നമുക്ക് രോഗത്തെ ചികിത്സിക്കാൻ ഉള്ള മാർഗങ്ങളെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അത് നിർബന്ധമായിട്ട്.
Amarambalam F H C assistant surgeon doctor P A Aswathy report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അനീഷ്, അബ്ദുൽ ഹമീദ്, എ കെ ഉഷ, പഞ്ചായത്ത് മെമ്പർമാരായ V K Balasubramanian, Rajasree, V P Afeefa, Sulaikha Kulakkadan, Nishad, Semeena Illikkal, M A Razak, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K M Ravi, P M Seethikoya Thangal, T P Hamza തുടങ്ങിയവർ സംബന്ധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സഖീർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.